Devadharuവിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ 7-ാം തീയതി നടന്ന ചന്ദ്രഗ്രഹണം എല്ലാവർക്കും അറിയാം. അതിന് ശേഷം നമുക്ക് കുറേ നക്ഷത്രക്കാർക്ക് രാജകീയ നേട്ടങ്ങളാണ് വരാൻ പോകുന്നത്. ഇനി അവർക്ക് രാജകീയ നേട്ടങ്ങളുടെ കാലമാണ്. ആരൊക്കെയാണ് ആ നക്ഷത്രക്കാർ എന്ന് നോക്കാം. ഈ സെപ്റ്റംബർ 7-ന് ആണല്ലോ നമുക്ക് ഈ ചന്ദ്രഗ്രഹണം നടന്നത്. അപ്പോൾ ഭാഗ്യം തെളിഞ്ഞ നക്ഷത്രക്കാരും അവരുടെ ജീവിതത്തിലെ ശുഭവാർത്തകളൊക്കെ ഇവരെ കുറേ പേരെ കാത്തിരിപ്പുണ്ട്. ജീവിതത്തിൽ നിന്നും പ്രതിസന്ധികൾ അത്ഭുതകരമായിട്ടൊക്കെ അവരുടെ ജീവിതത്തിൽ നിന്നും അകലും. അതുപോലെ തന്നെ നല്ല നല്ല നേട്ടങ്ങൾ അവർക്ക് കൈവരിക്കാൻ സാധിക്കും. കുറേ രാശിക്കാരുണ്ട്, അതൊക്കെയാണ് നോക്കാം. ധനുരാശിയിലെ മൂലം പുരാടം ഉത്രാടം ആദ്യഭാഗവും, കന്നിരാശിയിൽ ഉത്രം മുക്കാലും അത്തം ചിത്തിര അരനാഴികയും, ഇടവരാശിയിൽ കാർത്തിക മുക്കാൽ നാഴികയും രോഹിണി മകേരം അരനാഴികയുമാണ്. അതുപോലെ തന്നെ മേടം രാശിക്കാരായ അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ ഭാഗവും ഈ രാശിക്കാരാണ്. അപ്പോൾ ഇവർക്കാണ് ഈ ഒരു ഭാഗ്യം അവർക്ക് തുറന്നു കിട്ടുന്ന സമയമാണ്. കൂടുതലും അവരെ കുറേ നേട്ടങ്ങളൊക്കെ വന്നു ചേരാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ നിന്നും ഉള്ള ആ ഒരു ബുദ്ധിമുട്ടുകളെല്ലാം അകന്ന് അത്ഭുതം സംഭവിക്കാൻ പോകുന്ന കുറേ സമയമാണ് അവരെ കാത്തിരിക്കുന്നത്. ഇത്രയും രാശിക്കാർക്കാണ് ആ ഭാഗ്യം മൊത്തം ലഭിക്കാൻ പോകുന്നത്.